കേരളത്തിലെ നൂറിൽ പരം വാദ്യ കലാകാരന്മാരെ അണിനിരത്തി പഞ്ചാരി മേളത്തിന്റെ പെരുമഴ തീർക്കാൻ നമ്മുടെ പ്രിയതാരം പത്മശ്രീ ജയറാം എത്തുന്നു. ഓർത്തുവെച്ചോ, ജനുവരി പത്തിന് രാത്രി എട്ട് മണിക്ക് കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു. മണലൂർ അയ്യപ്പൻകാവ് ക്ഷേത്ര സന്നിധിയിലെ അറുപത്തിരണ്ടാമത് ദേശവിളക്ക് മഹോത്സവത്തിന്റെ ഭാഗമായി നടത്തിവന്നിരുന്ന കലാസന്ധ്യ സമാപിച്ചു.
സമാപന ദിവസമായ വ്യാഴാഴ്ച വൈകിട്ട് മണലൂർ നീലാഞ്ജനം നൃത്ത സംഗീത വിദ്യാലയം അവതരിപ്പിച്ച നൃത്തനൃത്യങ്ങൾ അരങ്ങേറി. ദേശവിളക്ക് കമ്മിറ്റി പ്രസിഡന്റ് സുധീർ പൊറ്റേക്കാട് ഉദ്ഘാടനം ചെയ്തു. സുനിൽ കൊച്ചത്ത്, secretary Santhosh, joint secretary M T Thajan, Ranjith Thandamparambil, treasurer Ajeesh Soman, Adarsh Gokuldas തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
കിളിയേ തത്ത കിളിയേ കൊഞ്ചി പറന്നെൻ കൂട്ടിലെത്തൂലേ, നിറയെ ചിന്നിച്ചിതറും കൊതിയായി. കുറുമ്പേ കള്ളക്കുറുമ്പേ ഉള്ളിലൊളിക്കും നാണമെന്താണ്, പുലരെ മുത്തിപ്പുണർന്നൊന്നലിയാ.
പകലിലെ ഒരു മെഴുതിരിയുടെ തിരിയലകളിൽ പല വഴികളിൽ ഇടവകകളിൽ ഒരു ചിരിയത് പടരും ഉള്ളാകെ. പുതുകനവതിൽ ഒളിച്ചു നടന്ന ചെറുപടയുടെ വരവിൽ.